പി വി അൻവർ നിർത്തുന്നില്ല. പി വി അൻവർ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തുവിട്ട ഞെട്ടിക്കുന്ന വാർത്തകളെല്ലാം തന്നെ കേരള രാഷ്ട്രീയത്തിൽ ആറ്റം ബോംബായി പതിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് വരാൻ പോകുന്നത്? ഇപ്പോഴിതാ അദ്ദേഹം മരമുറി കേസ് ഒതുക്കാൻ വേണ്ടി ഡി ഐ ജിയും ഇടപെട്ടു എന്ന് കൃത്യമായി വിളിച്ചു പറയുകയാണ്. അതിൻ്റെയൊക്കെ അർത്ഥം പിണറായി വിജയൻ ഇതിലെല്ലാം ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. പിണറായിയെ നേരിട്ട് പറയാതെ കൃത്യമായി ഇതിൽ ഉൾപ്പെട്ട ആളുകളെ കയറി അടിച്ചുകൊണ്ടുള്ള ഒരു പൂഴിക്കടകൻ സമീപനം കൃത്യമായി പിണറായി മുഖ പിണറായിയുടെ മുഖത്ത് തന്നെയാണ് പതിക്കുന്നത്. പി വി അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ കൈവശമുള്ള തെളിവുകളുണ്ട്. എന്നാൽ ചില ആരോപണങ്ങളും വെറുതെ ആ ആളുകളെ പറ്റിക്കാൻ വേണ്ടി വിദ്വേഷമുള്ള ആളുകളെ കുറിച്ച് കുറച്ച് വെറുതെ ആവശ്യമില്ലാതെ പറച്ചിലുമുണ്ട്. പ്രത്യേകിച്ചും ഷാജൻ സ്കറിയയെ കുറിച്ചൊക്കെ പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാവുന്ന കാര്യമല്ല എന്ന് എനിക്കറിയാം. പിണറായിയുടെ പോലീസിലെ തലപ്പത്തിരിക്കുന്നവർ മുഴുവൻ കുഴപ്പക്കാരാണെന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവർ നടത്തിയ വെളിപ്പെടുത്തലുകൾക്ക് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ അജണ്ട ഉണ്ടെന്ന് വസ്തുത ബാക്കി ആവുമ്പോഴും ആഭ്യന്തര വകുപ്പിൽ നിന്നുള്ള ദുർഗന്ധം കേരളത്തെ മലീമസപ്പെടുത്തുകയാണ്. മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരംമുറി കേസ് അട്ടിമറിക്കാൻ ഡി ഐ ജിയും ഇടപെട്ടെന്ന വിവരങ്ങളാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. D I G Ajitha Begum പരാതി ഒതുക്കാൻ ശ്രമിച്ചുവെന്ന് P V Anvar M L എയുമായുള്ള phone സംഭാഷണത്തിൽ എസ് പി സുജിത് ദാസിനോട് പറയുന്നുണ്ട്. പി വി അൻവറിനോട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടത് ഡി ഐ ജി അജിത ബീഗമാണ്. പി വി അൻവറിനോട് പരാതി പിൻവലിക്കാൻ ആവശ്യപ്പെടണമെന്ന് ഡി ഐ ജി ആവശ്യപ്പെട്ടതായും അല്ലെങ്കിൽ പ്രശ്നമാകുമെന്നും പറഞ്ഞെന്നാണ് എസ് പി സുജിത് ദാസിന്റെ വെളിപ്പെടുത്തൽ ഉള്ളത്. സംഭാഷണത്തിന്റെ വരികൾ ഇങ്ങനെയാണ്. ഡി ഐ ജി എന്നെ വിളിച്ചിട്ട് അൻവർ എം എൽ എയുമായി നല്ല ബന്ധമല്ലേ എന്ന് ചോദിക്കുകയുണ്ടായി. എം എൽ എയുടെ ആരോപണം പി ശശി വഴി ഡി ഐ ജിയെ അറിയിച്ചതോടെയാണ് അവർ എന്നെ ബന്ധപ്പെടുന്നത്. എം എൽ എ എന്താണ് ഇക്കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇല്ലാതെ നീയുമായി എന്തെങ്കിലും ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചു. എന്നാൽ ഞാനുമായി യാതൊരു പ്രശ്നവുമില്ല, ശശിയുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടാകാമെന്ന് ഞാൻ മറുപടി നൽകി. എങ്കിൽ നീ അദ്ദേഹവുമായി സംസാരിക്കുകയോ മറ്റോ ചെയ്യൂ സാർ, അത് ഏറ്റെടുക്കാൻ അനാവശ്യ വിവാദമായി മാറും, സാറുമായി സംസാരിക്കൂ എന്ന് പറഞ്ഞു എന്നാണ് Sujith Das A P S M L എയുടെ ഫോണിൽ പറയുന്നത്. അതേസമയം മലപ്പുറം മുൻ എസ് പി ആയ സുജിത് ദാസും P V Anvar M L എയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ പുതിയ വഴിത്തിരിവിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഗുരുതരമായ ചട്ടലംഘനം നടത്തിയ അൻവറിനെ ഭയപ്പാടോടെ സി പി എം സംരക്ഷിക്കുമ്പോൾ പത്തനംതിട്ട എസ് പി സുജിത് ദാസിനെ നടപടികൾ എടുക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. Pathanamthitta S P Sujith Das I P എസിനെതിരെ നടപടി ഉണ്ടാകുന്ന ഉറപ്പായി. സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യാൻ ആഭ്യന്തര വകുപ്പ് ശുപാർശ ചെയ്തിട്ടുണ്ട്. മലപ്പുറം മുൻ എസ് പി ആയ സുജിത് ദാസ് ഗുരുതരമായ ചട്ടലംഘനം നടത്തിയെന്ന അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണിത്. ഇത് സംബന്ധിച്ചുള്ള report range D I G D G പിക്ക് കൈമാറിയിട്ടുണ്ട്. മലപ്പുറം എസ് പി ക്യാമ്പ് ഓഫീസിലെ മരമുറി കടത്തിയെന്ന കേസിൽ പരാതി പിൻവലിച്ചാൽ ജീവിതകാലം മുഴുവൻ ഞാൻ താൻ കടപ്പെട്ടിരിക്കുമെന്ന് M L A P V അൻവറിനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നതിന്റെ ഫോൺ സംഭാഷണം കഴിഞ്ഞ ദിവസമാണ് P V Anvar M L A പുറത്തുവിട്ടിരുന്നത്. എം എൽ എയും എസ് പി സുജിത് ദാസും തമ്മിൽ നല്ല സ്വരച്ചേർച്ചയിലായിരുന്നില്ല. ഇത് വലിയ നാണക്കേടാണ് പോലീസ് സേനയ്ക്ക് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എസ് പിയുടെ ക്യാമ്പ് ഹൗസിൽ നിന്നുള്ള മരങ്ങൾ കടത്തിയെന്ന പരാതി പിൻവലിക്കാനാണ് Sujith Das P V Anvar M L എയോട് phone സംഭാഷണത്തിൽ ആവശ്യപ്പെട്ടിരുന്നത്. ഈ ആവശ്യത്തിന് വ്യക്തമായ മറുപടി നൽകുകയോ മറ ഉറപ്പു നൽകുകയോ ചെയ്യാതിരിക്കുന്ന M L A M R Ajith കുമാറിന്റെ ബന്ധങ്ങളെക്കുറിച്ച് ചോദിക്കുകയായിരുന്നു. പരാതി എം എൽ എ ഒന്ന് പിൻവലിച്ച് തരണമെന്നാണ് സുജിത് ദാസ് ആവശ്യപ്പെട്ടിരുന്നത്. ഇരുപത്തഞ്ച് വർഷത്തെ സർവീസ് ഉണ്ടെന്നും അത്രയും കാലം താൻ എം എൽ എയോട് കടപ്പെട്ടിരിക്കുമെന്നും സുജിത് ദാസ് സംഭാഷണത്തിൽ ഉറപ്പു നൽകുകയായിരുന്നു.